kasaragod വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് നടന്നതായി BJP ആരോപണം. ക്രമക്കേട് കണ്ടെത്തിയത് കോടോംബേളൂർ, മൊഗ്രാൽപുത്തൂർ, മധൂർ പഞ്ചായത്തുകളിലാണ്. ഭരണം നിലനിർത്താൻ LDF UDF പ്രവർത്തകർ വ്യാപകമായി പുറത്തുനിന്നുള്ള ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർത്തെന്ന് BJP ജില്ലാ പ്രസിഡന്റ് ML Ashwini ആരോപിച്ചു.
LDF ഭരിക്കുന്ന കോടോംബേളൂർ പഞ്ചായത്തുകളിലെ 11, 12 വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് കണ്ടെത്തിയെന്നാണ് BJP ആരോപണം. വാർഡിലെ 24-ാം നമ്പർ ബൂത്തിൽ ഒരേ വീടുകളിൽ വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് വോട്ടുണ്ട്. മൊഗ്രാൽ പുത്തൂരിൽ 2 വോട്ടർമാർക്ക് 4 ബൂത്തുകളിൽ വോട്ടുണ്ട്. അതേസമയം കോൺഗ്രസ് ജില്ലാ നേതാവിന്റെ ഭാര്യയ്ക്കും മകനും മധൂർ പഞ്ചായത്തിലും കാസർകോട് മുനിസിപ്പാലിറ്റിയിലും ഇരട്ട വോട്ടുണ്ടെന്നും BJP ജില്ലാ പ്രസിഡന്റ് ML Ashwini ആരോപിച്ചു.
11 വോട്ടാണ് അവർ ചേർത്തിട്ടുള്ളത്. ആ വീട്ടിലുള്ളത് 6 ആളാണ്, പക്ഷേ ഇപ്പോൾ താമസിക്കുന്ന രണ്ടാളാണ്. മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിലെ സെയിം ID കാർഡും സെയിം പേരും ഈ രണ്ടാൾക്കും മധൂർ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള വോട്ടർ IDസും പിന്നെ വോട്ടുകൾ ഉണ്ടാണ്.
UDF ഭരിക്കുന്ന പ്രദേശത്ത് വാർഡ് പിടിക്കാനും ഭരണം നിലനിർത്താനും LDF UDF പ്രവർത്തകർ വ്യാപകമായി പുറത്തുനിന്നുള്ള ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർത്തുവെന്നാണ് ആക്ഷേപം. വിഷയത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ പരാതി നൽകാനാണ് BJP ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. റിപ്പോർട്ടർ, കാസർകോട്.